ഒരിക്കലൊരു ഡക്ക് ഇങ്ങനെ നടന്നു പോവായിരുന്നു. ആ ഡക്കിനെ ഫോളോ ചെയ്തിട്ട് ദൂസറ ഡക്ക് വരികയാണ്. ഓക്കെ, ഡക്കിനെ ഫോളോ ചെയ്തൊരു ദൂസറ ഡക്ക് വരികയാണ്. ആ ഡക്കിൻ്റെ കയ്യിലൊരു കവർ ഉണ്ടായിരുന്നു. എന്താ നിൻ്റെ കവറിൽ എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, അത് ടോസ് ഇടാനുള്ള നാണയങ്ങളാണ്, അത് ഫുള്ളും ടോസ് ഇടാനുള്ള നാണയങ്ങളാണ്. ഈ നാണയങ്ങളൊക്കെ നിനക്ക് എവിടുന്നാ കിട്ടിയേ? അപ്പോൾ പറഞ്ഞു, ഞാൻ ചൈനയിൽ വാച്ച്മാനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവൾ പറയുന്നത് അത്ര ശരിയല്ലോ എന്ന് വെച്ചിട്ട് ഈ ഡക്ക് എന്ത് ചെയ്തു, ഗൂഗിളിൽ അതൊന്ന് സെർച്ച് ചെയ്തു.
ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ചൈനയിൽ ഇങ്ങനെ ഒരു വാച്ച്മാൻ ഉണ്ടെന്ന് ഗൂഗിൾ കാണിച്ചു തന്നു. കൊച്ചു കള്ളി, നീ പറഞ്ഞത് അപ്പം ശരിയാണല്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ അവനോട് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നീ എന്തിനാ വന്നേന്ന് ചോദിച്ചപ്പോൾ പറയാണ്, ഞാൻ നിനക്ക് ഭീമയിൽ നിന്നും ഒരു മോതിരം വാങ്ങിയിട്ടുണ്ട്, അത് തരാനാ വന്നേന്ന് പറയുന്നു. അവൾക്ക് ഒരുപാട് സന്തോഷമായി. ആ മോതിരം അവൾക്ക് കൊടുത്തിട്ട് അവൻ പോയി. അത് കഴിഞ്ഞ് അന്ന് രാത്രി അവൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓർക്കാറുണ്ട്, ഓർത്തു.
അപ്പം തൊട്ട് ഗ്രീസിൽ സ്ലിപ്പായി വീണ പോലെ അവനോട് അവൾക്ക് പ്രണയം തോന്നി. കൂട്ടുകാരെ, ഈ ചെറിയൊരു കാർട്ടൂണിൽ നിന്ന് നമ്മൾ പഠിച്ചത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാക്കുകളാണ്. അപ്പോൾ നമ്മൾ ഈ കഥ ഓർത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയണ വാക്കുകൾ ഓർഡറിൽ നിങ്ങൾക്ക് കിട്ടും. Okay, duck, follow on, doosra, cover drive, full toss, chinaman, night watchman, googly, gully, beamer, yorker, crease, slip. വെറും ഒരു മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പദങ്ങൾ പഠിച്ചിട്ടുള്ളത്. ഇതിൽ ബോയ്സിനാണെങ്കിൽ ഒരുപാട് ഓർമ്മയിൽ നിൽക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഗേൾസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ്. ഞാൻ ഒരുപാട് എഫേർട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാണുമ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് തീർന്നുവെങ്കിലും ഇതിൽ പിന്നിൽ ഒരുപാട് പണികളുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എഫേർട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ പറയാനുള്ളൊരു പ്രത്യേക കാര്യം, എത്ര ബുദ്ധിമുട്ടുള്ള ഏരിയ വരെ നമ്മൾ PSCക്കാർ രസകരമായിട്ട് പഠിക്കാനാണ് ശ്രമിക്കാറുള്ളത്. കോഡുകൾ ഒരുപാട് യൂസ് ചെയ്തിട്ടൊക്കെയാണ് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തന്നെയാണ് ഇത്രയും എഫേർട്ട് എടുത്ത് അങ്ങനെ ചെയ്യണവർക്ക് മാത്രം കിട്ടാവുന്ന ഒരു ജോലി തന്നെയാണ് കേട്ടോ PSC. ആരും ടെൻഷനൊന്നും അടിക്കേണ്ട, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകൂ. ഇത്തരം ഡിഫിക്കൽട്ടായിട്ടുള്ള ഏരിയാസൊക്കെ കവർ ചെയ്യാൻ ചെറിയ ചെറിയ ടെക്നിക്കുകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതി. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank you.